നാളെ നാടെങ്ങും വർണാഭമായ സ്കൂൾ പ്രവേശനോത്സവം. മധ്യവേനലവധിയുടെ ആർത്തുല്ലാസങ്ങൾ മാറ്റിവെച്ച് കുരുന്നുകൾ നിറചിരിയും പുത്തനുടുപ്പുമായി നാളെ വിദ്യാലയങ്ങളിലെത്തും. കുട്ടികളെ സ്വീകരിക്കുവാൻ സ്കൂളുകളും ഒരുങ്ങിക്കഴിഞ്ഞു.
കഴിഞ്ഞ രണ്ടു മാസം ആടിയും പാടിയും ആർത്തുല്ലസിച്ച കുരുന്നുകൾ വീണ്ടും അക്ഷരലോകത്തേക്ക് കടക്കുകയാണ്. വേനൽ മാറി മഴയും അകമ്പടിയായി എത്തി. സ്കൂളുകൾ എല്ലാം മോടി പിടിപ്പിച്ച് കുട്ടികളെ കാത്തിരിക്കുകയാണ് അധ്യാപകർ. കഴിഞ്ഞ ദിവസങ്ങളിലായി സ്കൂളുകൾ ആകർഷകമാക്കുന്ന തിരക്കിലായിരുന്നു അധികൃതർ. കലപില കൂട്ടുവാൻ നാളെ മുതൽ കുട്ടികൾ ഓടിയെത്തും. കുരുന്നുകൾക്ക് മധുരം നൽകിയും സമ്മാനങ്ങൾ കൈമാറിയും ആഘോഷപൂർവമാണ് സർക്കാർ, അർദ്ധ സർക്കാർ സ്കൂളുകളിൽ കുട്ടികളെ വരവേൽക്കുന്നത്. പൊതുവിദ്യാഭ്യാസത്തിന് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നൽകുന്ന വലിയ പ്രാധാന്യമാണ് സർക്കാർ സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുന്നത്. ആദ്യമായി സ്കൂളിന്റെ പടി കടക്കുന്നവർ കരഞ്ഞും രണ്ടു മാസം സുഹൃത്തുക്കളെ കാണാൻ കഴിയാതിരുന്ന കുട്ടികൾക്ക് സൗഹൃദം തിരികെ ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലുമാണ്. പ്രവേശനോത്സവം നാടിന്റെ ഉത്സവമാക്കും തരത്തിലാണ് സ്കൂളുകളിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. News bureau, Kattappana.